KPCC നിർവാഹക സമിതിയിൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചർച്ച വേണ്ടെന്ന് ദീപാദാസ് മുൻഷി. രാമക്ഷേത്ര വിഷയത്തിൽ അനാവശ്യ വിവാദങ്ങൾ വേണ്ടെന്നും തീരുമാനം ഹൈക്കമാൻഡ് എടുക്കുമെന്നും ദീപാദാസ് മുൻഷി പറഞ്ഞു. അതേസമയം ഈ യോഗത്തിൽ നേതൃത്വത്തിനെതിരെ VM Sudheeran ആഞ്ഞടിച്ചു. പാർട്ടിയിൽ കൂടിയാലോചനകളില്ലെന്നും നേതാക്കൾ സ്വന്തം താൽപര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നുമായിരുന്നു VM സുധീരന്റെ വിമർശനം. നൃപൻ ചക്രവർത്തി സമഗ്ര വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. നൃപൻ, ദീപാദാസ് മുൻഷി യോഗത്തിലെടുത്ത നിലപാട് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കളാണ് നിർവാഹക സമിതി യോഗത്തിലുള്ളവരെല്ലാവരും. അവർക്ക് കൃത്യമായൊരു നിലപാട് പാർട്ടിയുടെ സംസ്ഥാന തലങ്ങളിൽ വിവിധ PCCകളിൽ എടുക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നും പരസ്യ പ്രതികരണം തൽക്കാലത്തേക്ക് വേണ്ട എന്നും ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ VM Sudheeran മുതിർന്ന നേതാവ് ഇപ്പോൾ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച സാഹചര്യവും.
കാവ്യ, വലിയ തരത്തിൽ വിവാദത്തിലാക്കിയിട്ടുള്ള പ്രശ്നമാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ച വിഷയം. അതിൽ കോൺഗ്രസിന്റെ AICC നേതൃത്വം ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കേരളത്തിലെ നേതാക്കൾ ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാണ്. പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളെയാണ് KPCC അധ്യക്ഷൻ VS സുധീരനും പ്രതിപക്ഷ നേതാവും K മുരളീധരനും ശശി തരൂരുമൊക്കെ എടുത്തിരുന്നത്. ഇന്നത്തെ KPCC executive യോഗത്തിൽ നേതാക്കൾ ഇക്കാര്യം ഉന്നയിച്ചു. അപ്പോഴാണ് കേരളത്തിന്റെ പുതിയ സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഈ കാര്യങ്ങൾ ഇവിടെ പരസ്യമായ ചർച്ചകളിലേക്ക് പോകരുത് എന്ന നിർദ്ദേശം യോഗത്തിൽ മുന്നോട്ട് വെച്ചത്. അതായത് തീരുമാനം ഹൈക്കമാൻഡ് എടുക്കും, അനാവശ്യമായ വിവാദങ്ങൾ വേണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് ദീപാദാസ് മുൻഷി ഈ യോഗത്തിൽ എടുത്തത്. വിവാദ വിഷയങ്ങൾ പ്രതികരണങ്ങൾ പാടില്ല എന്ന നിർദ്ദേശവും ആ ദീപാദാസ് ആ യോഗത്തിൽ പറഞ്ഞു. കാരണം ഈ വിഷയങ്ങളാകെ തന്നെ കോൺഗ്രസിന്, പ്രത്യേകിച്ച് കേരളത്തിന് തിരിച്ചടിയാകും. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ആ ന്യൂനപക്ഷങ്ങൾ എതിരാവുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകും. അതുകൊണ്ട് നേതാക്കൾ ഇക്കാര്യങ്ങളിൽ സംയമനം പാലിക്കണം എന്ന സമീപനമാണ് ദീപാദാസ് മുൻഷി യോഗത്തിലെടുത്തത്. കാരണം വിഷയത്തിൽ തീരുമാനമെടുക്കുന്നില്ല, പകരം പരസ്യ പ്രതികരണം വേണ്ട എന്ന നിലപാടിലേക്ക് AICC നേതൃത്വം പോകുന്നു എന്ന് വേണം കണക്കാക്കാൻ. കാരണം കേരളത്തിൽ ന്യൂനപക്ഷങ്ങളും മതേതര ജനാധിപത്യ പാർട്ടികളുമൊക്കെ ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ അഭിപ്രായം എന്താണ് എന്ന് ആവർത്തിച്ച് ചോദിക്കുമ്പോഴാണ് കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷി യോഗത്തിൽ, കോൺഗ്രസിന്റെ KPCC executive യോഗത്തിൽ ഇത്തരമൊരു നിലപാടെടുത്തത്. മാത്രമല്ല, VS Sudheeran അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ വളരെ രൂക്ഷമായ വിമർശനം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ ഇപ്പോൾ ശരിയായ നേതൃത്വമല്ല പ്രവർത്തിക്കുന്നത്, നേതാക്കൾ പ്രവർത്തിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയല്ല എന്ന വിമർശനമാണ് VS Sudheeran യോഗത്തിൽ എടുത്തത്. പാർട്ടിയിൽ കൂടിയാലോചന നടക്കുന്നില്ല. കാരണം പല നയപരമായ തീരുമാനങ്ങളിലും നേതാക്കൾ KPCC നേതൃത്വം ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നു. കൂടിയാലോചന നടത്തി മുതിർന്ന നേതാക്കളുമായി ആലോചന നടത്തുന്നില്ല. നേരത്തെ 2 ഗ്രൂപ്പുകളായിരുന്നു കേരളത്തിലെ കോൺഗ്രസിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 5 ഗ്രൂപ്പായി മാറി. 2016 പരാജയ കാരണങ്ങൾ ഓരോന്നോരോന്നായി VS Sudheeran ഇന്നത്തെ യോഗത്തിൽ ഉന്നയിച്ചു. ഈ സോണിയാഗാന്ധിക്ക് താൻ ഇത്തരം കാര്യങ്ങളെല്ലാം സവിസ്തരം പ്രതിപാദിച്ച് നേരത്തെ തന്നെ AICC കത്ത് നൽകിയതാണ്. ആ കത്തിൽ ഇതുവരെ നടപടി ഉണ്ടായില്ല. കേരളത്തിലെ കോൺഗ്രസ് നിലവിൽ നേതൃത്വം പിടിപ്പുകേട് ഉള്ള ഒരു നേതൃത്വമായി മാറിയിരിക്കുകയാണ്. ഈ കോൺഗ്രസ് നേതൃത്വം വെച്ച് കോൺഗ്രസിനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും നേരിടുകയാണെങ്കിൽ ഉറപ്പായും, ജനങ്ങളെ നേരിടുകയാണെങ്കിൽ ഉറപ്പായും വലിയ തിരിച്ചടി നേരിടും എന്ന മുന്നറിയിപ്പും വി എസ് സുധീരൻ യോഗത്തിൽ നൽകി. വലിയ രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായത്. പക്ഷേ രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വലിയ വിഷയത്തിൽ ഇന്നത്തെ യോഗത്തിൽ AICC പ്രതിനിധി കോൺഗ്രസിന്റെ നിലപാട് അറിയിക്കും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ നേതാക്കൾ ഈ വിഷയം ആദ്യഘട്ടത്തിൽ ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ ദീപാദാസ് മുൻഷി അതിനെ തടയുകയായിരുന്നു. പരസ്യമായ പ്രതികരണങ്ങൾ ഒഴിവാക്കണം, ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനം പ്രഖ്യാപിക്കുന്നതുവരെ പരസ്യ പ്രതികരണങ്ങൾ പാടില്ല എന്ന നിർദ്ദേശമാണ് ദീപാദാസ് മുൻഷി യോഗത്തിൽ മുന്നോട്ട് വെച്ചത്. കാവ്യ.
ശരി, ധ്രുവൻ ചക്രവർത്തിയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.